Bigg Boss season 7 Malayalam Daily buzz മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ നടന്നത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. ലൈവ് കണ്ടവർക്ക് കുറച്ചുകൂടെ കൂടുതൽ മനസ്സിലായിട്ടുണ്ടാവും എന്തൊക്കെയാണ് അവിടെ നടന്നതെന്ന്. അവിടെ ഇത്രയ്ക്കും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വേണ്ടി മാത്രം എന്തായിരുന്നു എന്നാണ് ഞാൻ സത്യം പറഞ്ഞാൽ ആലോചിക്കണത്. ഒരു ഭക്ഷണത്തിൽ ആ സാബുമോൻ പറഞ്ഞ പാഷാണത്തിൽ കൃമി, അതാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത്. അതിൻ്റെ ഇടയിൽ കൂടെ അക്ബർ കയറി, അത് കേട്ടപ്പോഴേക്കും ആദിലയും കയറി. ഇങ്ങനെയാണ് പ്രശ്നം വഷളാവാൻ കൂടുതലും കാര്യമായത്. അവന് പ്രോട്ടീൻ വേണം. അവൻ ഈ പ്രോട്ടീൻ കഴിച്ചിരിക്കാനാണല്ലോ വന്നിരിക്കണത്. അല്ലാതെ അവിടെ എന്താ ചെയ്യണത്? എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ അവൻ്റെ? എന്നിട്ട് അയ്യോ ഇത്രയ്ക്ക് നാരദ പണിയാണ് ഈ സാബുമോൻ ചെയ്യണത് എന്നുള്ളത് ഞാൻ ഇന്നലെ കേട്ടോ സത്യത്തിൽ മനസ്സിലാക്കിയേ. ആ ആദിലടി നൂറടി അടുത്ത് പോയിരുന്ന അനുമോളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അയ്യോ അനുമോൾ ഇങ്ങനെയല്ലേ അങ്ങനെയല്ലേ, അയ്യോ വളരെ മോശം. ഈശ്വര, ഇത്രത്തോളം ചീപ്പായിരുന്നു ഇവൻ എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. എല്ലാവരും പുറത്തിറങ്ങിയാ ചോദിക്കാറുണ്ട്, ഈ സാബുമോൻ ഉള്ളിലുള്ളപ്പോ നിങ്ങൾ എങ്ങനെ പുറത്തായി? അപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കുകയായിരുന്നു, എന്താ ഇത് സാബുമോൻ അവിടെ സൈലന്റ് ആയിട്ട് ഇരുന്ന് കളിക്കുന്നുണ്ട്, അതിനെന്താ പ്രശ്നം? ഇപ്പോഴല്ലേ അവന്റെ കയ്യിൽ പറയണ ഇത്രയ്ക്കും ചീപ്പ്. അതാണ് ഞാൻ പാഷാണത്തിൽ കൃമി എന്ന് പറഞ്ഞത്. കാരണം അവനെ അത്രയുള്ള യോഗ്യത അവനുള്ളൂ കേട്ടോ. കാരണം അത്രയ്ക്ക് മോശം ഗെയിം. ഇങ്ങനെ ഒരാളെ പറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവനൊക്കെ ഒരു ആണാണോ എനിക്കറിഞ്ഞൂടാ ഈശ്വര. അതുപോലെ നെവിൻ്റെ അക്ബറുടെ അടുത്ത് പോയി പറഞ്ഞുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ ഷാനവാസിന്റെ അടുത്ത്, അതായത് ആർക്കാണ് അവളോട് ദേഷ്യം അവരെയൊക്കെ പറയുക. പിന്നെ അനീഷിനെ പറ്റി പറയുക, ഓ ഇങ്ങനൊരു ഫേക്കായ മനുഷ്യൻ, ഇങ്ങനൊരു സാധനം, എൻ്റെ പൊന്നു മോനെ നീയൊക്കെ പകുതിയായിട്ടൊക്കെ വന്ന് കയറിയിരിക്കണത്. ഈ മനുഷ്യൻ എന്ന് പറയണത് ഡേ 1 തൊട്ട് ഇതേപോലെ ഫൈറ്റ് ചെയ്താ നിൽക്കണത്. ഇപ്പോഴാണ് അനുമോളെങ്കിലും കൂട്ടിനുള്ളത് അനീഷിന്. അതുപോലെ ഷാനവാസ് ഫ്രണ്ടാന്നൊക്കെ പറയണത്. പക്ഷെ പണ്ട് ആദ്യത്തെ നീയൊക്കെ കയറി വരുന്നതിന് മുമ്പ് ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത ആളാണ്. ആ ആളുടെ അടുത്തൊന്ന് നീ ഏറ്റുമുട്ടാൻ പോവല്ലേ. എന്തായാലും അടുത്ത ആഴ്ച വീട്ടിൽ പോയി ഇരിക്കാനുള്ളതാണ്, അത് മനസ്സിലായി. സാബുമോന്റെ കാര്യം അവിടെ ഇരിക്കട്ടെ. ഈ ആദില അതുപോലെ നൂറ ഇവര് ഫ്രണ്ടാന്ന് പറയുന്നുണ്ട് അനുമോളെ. അനുമോൾ ചെയ്തതിൽ അനുമോൾക്ക് കുറച്ചൊരു എന്താണ് ഇതുണ്ട്, എന്താണ് എന്താ പറയുക, നമ്മൾ ഒരു ഷാഡിയുണ്ട്. ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണമാണ്, അത് എനിക്ക് തന്നെ കൊടുക്കണം, അങ്ങനെ ഒരു ചെറിയ ഷാഡിയുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റിയിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം വരില്ലായിരുന്നു. പക്ഷേ അനുമോള് പറയണതിലും കാര്യമുണ്ട്. കാരണം അനുമോൾ ഉണ്ടാക്കിയ ഫുഡാണ്, അനുമോള് കറക്റ്റായിട്ട് എല്ലാവർക്കും വീതിച്ച് കൊടുക്കണമുണ്ട്. ഒരാൾക്കും അവിടെ പ്രശ്നം വന്നില്ല. ഈ സാബുമോന് മാത്രമേ വന്നുള്ളൂ. അതിൻ്റെ കാര്യം പിന്നെയും വന്നു. അവനാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. അവന് പ്രോട്ടീൻ വേണം, ചോറ് വേണ്ട, അങ്ങനെ ഓരോ പ്രശ്നങ്ങളായിട്ട്. ഈ ആദില വന്ന് എന്തെല്ലാം വായി തോന്നിയത് വിളിച്ചു പറയണത്.
അത്രയ്ക്കൊന്നും അനുമോള് പറഞ്ഞിട്ടില്ല കേട്ടോ. അനുമോൾ ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് അനുമോളോട് ആദ്യം എനിക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ തോന്നിയത്. പക്ഷെ ആ കുട്ടി ഇന്നലെ അത്രയ്ക്ക് മാന്യതയോടുകൂടി അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് സാധനങ്ങൾ വന്നിട്ട് എന്താ പറയണത് പറയാൻ ഇനി PR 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവൾ എന്ത് ചെയ്താലും PR അല്ലേ. ആ അക്ബറാണ് ഇതെല്ലാം ഇട്ട് കൊടുക്കണത് കേട്ടോ. അക്ബർ ശരിക്കും എല്ലാവരും, ഞാൻ അക്ബറി അതെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ലാൽ സാറ് വന്നിട്ട് അക്ബറിനെ നിവിനെയും എതിരെ സംസാരിച്ചപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, അയ്യോ എന്തിനാണ് ഇങ്ങനെ അക്ബറെ എല്ലാവരും കൂടെ തേജോവധം ചെയ്യണമെന്നൊക്കെ. പക്ഷേ അവന് ഈ അവൻ്റെ കയ്യിലിരിപ്പ് അത്രയും മോശമാന്നുള്ളത് നമ്മൾ ഓരോരോ വഴക്ക് വരുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവണ്. അവൻ അർഹിക്കുന്നത് തന്നെ അവന് കിട്ടിയത്, അതിലൊരു കുഴപ്പവും പറയാനില്ല. എന്നിട്ട് ഈ ആദിലും നൂറിയും വന്നിട്ട് എന്തെല്ലാം അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ പറഞ്ഞതെല്ലാം പുറത്ത് പറയുക. എന്നിട്ട് ഇപ്പൊ പറയുന്നു ശൈത്യയായിരുന്നു, ശൈത്യയെ കാണാൻ തോന്നുന്നു. എൻ്റെ ഈശ്വര, ഈ ഇതിനെ ഇവരെയൊക്കെ ആരെങ്കിലും ഫ്രണ്ടായി കാണും? എന്നിട്ട് ആ ഒരു വന്നിട്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്നൊരു കരച്ചിലും. അപ്പൊ ഇതിൽ അഭിനയിക്കണത് ആരാണ്? അനുമോളാണോ ഈ രണ്ട് സാധനങ്ങളാണോ? എന്നിട്ട് നൂറ പറയുന്നു ഞാനൊരു ക്യാപ്റ്റനാണ്, എന്നെ ബഹുമാനിക്കുകയെന്ന്. ഇവളേത് ക്യാപ്റ്റനെ ബഹുമാനിച്ചിരിക്കണത്? ഇതിനു മുമ്പുണ്ടായിരുന്ന ക്യാപ്റ്റന്മാർ പറയുമ്പോ എനിക്ക് പറ്റില്ല എനിക്ക് പറ്റില്ല അങ്ങനെയല്ലേ പറഞ്ഞിരിക്കണേ? എന്നിട്ടല്ലേ അക്ബർ പറഞ്ഞ നിനക്ക് ഫുഡ് ഞാൻ നിഷേധിച്ചിരിക്കണു, നീ ഇവിടെ അടിച്ചു വരിയില്ലെങ്കിലെന്ന്. ഏതെങ്കിലും ഒരു ക്യാപ്റ്റനെ അവള് അംഗീകരിച്ചിട്ടുണ്ടോ? ഇപ്പൊ അവള് ക്യാപ്റ്റനായപ്പോ അവളെ അംഗീകരിക്കണം എല്ലാവരും. എന്തെല്ലാം ഉടായ്പകളാണ് ഈ രണ്ടെണ്ണം കാണിക്കണത്. സത്യം പറഞ്ഞ ഇവറ്റേക്ക് ഒരു 40 45 ആ ഒരു ഡേയ്സിൽ തന്നെ പുറത്താക്കേണ്ടതാണ്. ഇത് ഈ കൊണ്ടുവന്ന് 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 വെച്ചത് വളരെ മോശമായി. കാരണം കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ളവരെ വേണം കൊണ്ടുവരാൻ. വളരെ നിലവാരം കുറഞ്ഞതായി പോയി ഇവര്. അതായത് വഴക്ക് കൂടുമ്പോ എന്തെല്ലാം പറയണത് ഈശ്വര. അവിടെ ഇരുന്ന് മോങ്ങ്, അണ്ണാക്കിൽ പിരിവെട്ട്, എന്തെല്ലാം ലാംഗ്വേജുകളാണ് ഈ കുട്ടി ആദില പറഞ്ഞത് പറയണത്. ഇവളൊക്കെ എവിടെയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്? ഇതാണോ ബിഗ് ബോസ്? നമ്മൾ പറയും മറ്റേ ആ ലക്ഷ്മി പറഞ്ഞത് എത്ര കറക്റ്റാന്നുള്ളത് ഓരോ നിമിഷത്തിലും മലയാളികൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യം ഇത് കാണുമ്പോ വളർന്നു വരുന്ന തലമുറകള് എങ്ങനെ അവർക്ക് അവരുടെ മുന്നിൽ ഇത് TV വെച്ചു കൊടുക്കാൻ പറ്റും? ലക്ഷ്മി പറഞ്ഞത് സത്യമല്ലേ? അവളുടെ മോനാണെങ്കിലും ഇതൊക്കെയല്ലേ കേൾക്കണേ, ഇങ്ങനെയുള്ള ലാംഗ്വേജ് അല്ലേ കേൾക്കണത്. അപ്പൊ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഈശ്വര, ലക്ഷ്മിക്ക് സല്യൂട്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അത്രത്തോളം അവള് മുൻകൂട്ടി കണ്ട് സംസാരിച്ചതാണ് കേട്ടോ.
ഇത്രയ്ക്കും ചീപ്പായിട്ട്. പിന്നെ അനീഷ് ഒരു സാമാന്യ മനുഷ്യന്, അതായത് ഒരു മനുഷ്യത്വം കുറച്ചെങ്കിലും ഉള്ളിലുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇത്രയും എല്ലാവരും കൂടി കൂട്ടത്തോടെ ആക്രമിക്കുന്ന സമയത്ത് ഒരാൾ സഹായിക്കാൻ പോയി. അതിന് അനീഷിനെ ആൾക്കാർ അവിടെയുള്ള ഹൗസിലുള്ളവർ പറയണുണ്ടോ, ഡിങ്കൻ, നിലപാടില്ലാത്തവൻ, ഫേക്ക്, നിനക്ക് എന്താ അറിയുക? ഈശ്വര, അനീഷിന് കേൾക്കാനായിട്ട് ഒന്നുമില്ല. ആ മനുഷ്യനാണ് എന്താണ് അനുമോളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചെന്ന് അറിഞ്ഞത്, എന്തൊക്കെയാണ് പ്രശ്നം. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഉച്ച വരെ കിച്ചണിൽ നിന്നതാണ്, എല്ലാ ഫുഡും ഉണ്ടാക്കിയതാണ്, പിന്നെ ഉച്ചയ്ക്ക് എനിക്ക് പാത്രം കഴുകേണ്ട ആവശ്യമില്ല, ഞാൻ രാത്രി വന്ന് കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ഈ അലവലാദികളെല്ലാം കൂടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുകയല്ലേ. പിന്നെ അതുപോലെ നിനക്ക് ടോപ്പ് 5-ൽ എത്തിയതിന്റെ അഹങ്കാരമല്ലേ എന്ന് അനുമോൾക്ക് ചോദിക്കണേൽ എന്താ തെറ്റ്? അവര് PR PR PR-ന്റെ ബലത്തിലാ നീ നടക്കണേന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ തിരിച്ച് ഇവൾക്കും ചോദിച്ചൂടെ? അവർക്ക് മാത്രമേ ചോദിക്കാൻ പാടൂ? അയ്യോ, വളരെ മോശം. ഈ പെൺകുട്ടിക്ക് കിട്ടേണ്ടതാണ് ഈ അനുമോൾക്കിത്. അവളിത് അർഹിക്കണു. കാരണം വല്ലാതെ ഓവറായിട്ട് അവരുടെ പിന്നാലെ നടന്നു, അതിന്റെ ബലാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. ഇനിയെങ്കിലും മനസ്സിലാക്കിയ നന്ന്. അയ്യോ, ഇന്നലെ ലൈവ് കണ്ടപ്പോ സത്യം പറഞ്ഞുണ്ടല്ലോ, അനീഷിനെ കിട്ടിട്ട് എന്താ ഉത്തരം മുട്ടി അവർക്ക് ഉത്തരം മുട്ടി, ഉത്തരം പറയാനില്ല. അപ്പൊ അനീഷിന്റെ മേലെ ആ മറ്റേ ആ പാഷാണത്തെ കൃമി എന്തൊക്കെയാ കടന്ന് കാണിക്കണ അവിടെ. അടുത്താഴ്ച വീട്ടിൽ പോവാനാണ്, നീ അധികം തുള്ളണ്ട, എന്തായാലും വീട്ടിൽ പോയി ഇരിക്കുമല്ലോ. എന്നിട്ട് ഇവനൊക്കെയോ അവന്റെ ഒരു സംസാരം കേട്ടിട്ടുണ്ടല്ലോ, അയ്യോ അനീഷേട്ടൻ ഇങ്ങനെ, അനീഷ് ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ ശരിക്കും അവന്റെ ഞാൻ പറയണില്ല, എനിക്ക് അത്രയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. കാരണം ഈ ആരെയാണ് എവിടെയാണ് ആൾക്കാർ കൂടുതലുള്ളത് അവിടെ നിന്ന് മറ്റുള്ളവരെ കുറ്റം പറയുക. ഏത് ഭാഗത്താണ് കൂടുതൽ ആൾക്കാരുള്ളത് അവരെ അവിടേക്ക് ചായും. ഇത്രത്തോളം നിലപാടില്ലാത്ത, ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത, ഒരു എന്താ പറയുക, അത്രയ്ക്ക് അതന്നെ ഇവന് പറ്റിയ പേരെന്നെ പാഷാണത്ത് കൃമി. ആ കൃമിയാണ് ഇന്നലെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്. അവന് പ്രോട്ടീൻ വേണം അത്ര. എന്താ അത്, ഒരു ഞാഞ്ഞൂള് പോലെ ഉണ്ട് കാണാൻ ഒരു സാധനം. ഇതിനൊക്കെ ഈ പ്രോട്ടീൻ കഴിച്ചിട്ട് ഇതിന്റെ ശരീരത്തിൽ എവിടെയാണ് കയറുന്നത് പ്രോട്ടീൻ? എനിക്കറിഞ്ഞൂടാ, ചിരിക്കാനും കൂടി അറിയില്ല. ലാലേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ, ലാലേട്ടൻ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. വളരെ മോശം, വളരെ മോശം അവനെയൊക്കെ ഇത്രയും ദിവസം ഇരുത്തിയത്. പിന്നെ നൂറ പറയണ്ടല്ലോ, ക്യാപ്റ്റനായ എന്നോട് പോലും ചോദിക്കാതെയാണ് ഇറങ്ങിപ്പോയെന്ന്. അനുമോള് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പൊ പറഞ്ഞു, ആ നീ ഇറങ്ങിക്കോ, അതിന് പകരം ഞാൻ നെവിനെ വെച്ചോളാം. അപ്പൊ അതൊരു ചോദിച്ചത് തന്നെയല്ലേ, അവള് പറഞ്ഞിട്ടാണല്ലോ പോയത്. അതുകൊണ്ടാണല്ലോ അപ്പൊ തന്നെ ആ സ്പോട്ടിൽ തന്നെ പറഞ്ഞത് ഞാന് നെവിനെ അവിടെ റീപ്ലേസ് ചെയ്യാന്നുള്ളത്. ഇവളേക്ക് എന്താ വേണ്ടത്?
എനിക്കറിഞ്ഞൂടാ, ഈ നൂറ ആദില പറഞ്ഞ സാധനങ്ങളുണ്ടല്ലോ, വീട്ടിലല്ല ഈ പഞ്ചായത്തിൽ പോലും കയറ്റാൻ പറ്റില്ല എന്നൊക്കെ കമന്റ് കാണുന്നുണ്ട്. പഞ്ചായത്തിലല്ല, അവരെവിടെ ഇരിക്കണേന്ന് വെച്ചാൽ അവിടെ മനുഷ്യന്മാർക്ക് പോകാൻ പറ്റില്ല. സ്വന്തം ഫാമിലി അടക്കം ഇന്റർവ്യൂവിൽ വന്ന് തെറി വിളിക്കണ സാധനങ്ങളത്. ഇത്രയും കാലം വളർത്തി വലുതാക്കിയ സ്വന്തം അമ്മയും അച്ഛനെയും തെറി വിളിക്കണവർക്ക് ഈ ഇന്നലെ കണ്ട അനുമോളെ എന്ത് വേണമെങ്കിലും പറയാലോ. അതുകൊണ്ട് അതിലൊന്നും വലിയ അത്ഭുതമില്ല. എന്നാലും ഇത്രയ്ക്കും തരം താണ ബിഗ് ബോസ് സീസൺ 7, ഇതിനു മുമ്പുള്ള സീസണൊക്കെ എത്രയോ നല്ലതായിരുന്നു. പറയാതിരിക്കാൻ വയ്യ. ഒരു നിലവാരമില്ല, ഒരു സ്റ്റാൻഡേർഡ് ഇല്ല. ഒരു സംസാരത്തിലാണെങ്കിൽ ലോക്കൽ ലാംഗ്വേജ് യൂസ് ചെയ്യുക, തെറി വിളിക്കുക, അതൊക്കെ പോട്ടെ. ഈ ഷാനവാസിന്റെ പ്രശ്നം എന്താ? എരി തീയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടി നടക്കുക. ഒരു വലിയ ഏട്ടനാണ് വലിയ ഏട്ടനാണെന്നൊക്കെ പറയണ്ടല്ലോ, എന്താ കാര്യം എന്ന് മനസ്സിലാക്കണ്ടേ? അനുമോളോട് അല്ലെങ്കിലേ ദേഷ്യമുണ്ട്, അത് ഈ ഇവരുടെ കൂടെ ചേർന്നപ്പോൾ കുറച്ചുകൂടെ കൂടുതലായി. അതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത്രത്തോളം ഒരു വൃത്തികെട്ട ഒരു സീസൺ ഞാൻ ഇതിനു മുമ്പ് ഒന്നും കണ്ടിട്ടില്ല. ഇതിലെനിക്ക് സത്യം പറയാലോ, ഇതിലെനിക്ക് അനുമോളോട് ഇപ്പൊ ഒരു ആദ്യം എനിക്ക് അനുമോള് ഒരുപാട് വാശിയും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു കുട്ടി തന്നെയാണ്, അല്ലാന്ന് പറയണില്ല. അവൾക്ക് അവള് ഭക്ഷിച്ച ഭക്ഷണം അവൾക്ക് തന്നെ വിളമ്പണം, അവൾക്കേ അറിയുള്ളൂ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കിച്ചണിൽ ഞാൻ കുറച്ച് വലിയ ആളാണ്, എന്നാലേ എന്നെയും ആൾക്കാർ റെസ്പെക്റ്റ് ചെയ്യണം, എന്നാലേ എനിക്ക് പറ്റുള്ളൂ, അങ്ങനെയുള്ള കുറച്ച് എന്താണ് മോശം ചിന്താഗതിയൊക്കെ അനുമോൾക്കുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ അനുമോളെയാണ് കേട്ടോ സപ്പോർട്ട് ചെയ്തത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കി അവള് കൊടുക്കുകയും ചെയ്തിട്ട് ഇരുന്ന് കുറ്റം പറയുക പറഞ്ഞ ആരും കിച്ചണിൽ നമ്മുടെ സാബുമാനും ആ പാഷാണത്ത് കൃമിയും പിന്നെ ഈ ആദില പറഞ്ഞ സാധനം നാളികേരം ചിരണ്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ ആ കിച്ചണിൽ അവരെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അനുമോൾ തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ചോറ് കൂടി എന്ന് പറയുന്നുണ്ട്. അത് ഇന്നലെ ആദിലായിരുന്നു ചോറ് അളന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും അനുമോൾ അതവിടെ പറഞ്ഞില്ല കേട്ടോ. ഞാൻ എന്താണ് അക്ബർ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചോറ് കൂടുതലാണല്ലോ എന്ന്. അത് അനുമോൾ ഇട്ടത്, അനുമോൾ പറഞ്ഞില്ല ആദിലയാണ് ഇത് ഇട്ടത് എന്ന്. ഇപ്പൊ ആദിലയാണെങ്കിൽ പറഞ്ഞേനെ ഞാനല്ല അനുമോളാണ് ഇട്ടതെന്ന്. എൻ്റെ ഭഗവാനെ, ഇനിയിപ്പോ ഇതെല്ലാം കൂടെ എനിക്ക് അറിഞ്ഞൂടാ. മറ്റേ ഈ രണ്ട് സാധനങ്ങളെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ച് ഒരു മണിക്കൂറോളം സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. ഇനി അനുമോൾക്കെതിരെ തിരിയാനാണോ എന്താന്ന് അറിഞ്ഞൂടാ. എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ഇത്രയും വിളിച്ചു വരുത്തി സംസാരിച്ചതെന്ന് നമുക്കറിയില്ല. എന്തായാലും ബിഗ് ബോസെ വളരെ മോശം സീസൺ. ബിഗ് ബോസിനെയും പറയാം. കാരണം വേണ്ടവരെ എല്ലാം കളഞ്ഞിട്ട് ആ ജിസയിലൊക്കെ ഈ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഈ ആദിലയ്ക്കും നൂറയ്ക്കും പകരം ആ ജിസേൽ അതുപോലെ എത്ര നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് തരുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അവരെ കളഞ്ഞിട്ട് ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങളെ വെക്കുമ്പോൾ മനസ്സിലാക്കണം. അതായത് ഇത് അതായത് അത് പറയണ്ടല്ലോ, കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്. ലാലേട്ടനാണെങ്കിലും പറയുന്നുണ്ട് കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്. ഇത്രയും തെറി വിളിക്കണതൊക്കെയല്ലേ കുടുംബ പ്രേക്ഷകർ കാണുന്നത്. ആ ജിസേലിനെ പോലെയുള്ളവരെയൊക്കെ വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ആവശ്യമില്ലാതെ ഔട്ടാക്കി വിട്ടു. അതോ ജിസേലിനൊക്കെ നല്ല വോട്ടും ഉണ്ടായിരുന്നു. പ്രേക്ഷകരുടെ വിധി പ്രകാരം എന്ന് പറയണ്ടല്ലോ, അത് വളരെ തെറ്റായിരുന്നു. കാരണം ആ സമയത്ത് നല്ല വോട്ടിങ്ങിൽ രണ്ടാമത്തെ സ്ഥാനവും മറ്റേ നിൽക്കണ്ടായിരുന്നു. ആ സമയത്ത് ഈ സാബുമാനെയൊക്കെ പുറത്താക്കിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ, എത്ര നല്ല ഒരു എൻജോയ് ചെയ്തിട്ടുള്ളൊരു ബിഗ് ബോസ് സീസൺ 7 കാണാൻ പറ്റിയായിരുന്നു. എന്തായാലും പോട്ടെ, ഇനിയിപ്പോ ഇന്ന് എന്താണ് നടക്കാൻ പോണെന്ന് അറിയില്ല. എന്തായാലും അനീഷും അതെ നല്ല കട്ട സപ്പോർട്ടായിരുന്നു അനുമോൾക്ക്. സപ്പോർട്ട് പറഞ്ഞാൽ ആവശ്യമുള്ള കാര്യം മാത്രമേ എന്താണ് അനീഷ് ചോദിച്ചുള്ളൂ. അനുമോള് ചെയ്ത തെറ്റെന്താണ് അതാണ് ചോദിച്ചത്. അപ്പോഴേക്കും എല്ലാ കീടങ്ങളും കൂടെ അവിടെ കിടന്ന് മെഴുകാൻ തുടങ്ങി. അതാണ് ഇപ്പൊ ഉണ്ടായത്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.